ഇതിങ്ങനെ ഇവിടെ ഇട്ട് നശിപ്പിക്കണോ?
വേണമെങ്കിൽ റിപ്പയർ ചെയ്തെടുത്തോളൂ.
എനിക്ക് കാറിനേക്കാൾ ഇഷ്ടം ജീപ്പാണ്. സൗദാമിനിക്കോ? ആ ശുഭയർ, വരണം വരണം. ശുഭയർ, ഈ ജീപ്പ് ഒന്ന് കണ്ടീഷനാക്കി എടുക്കണം.
വർക്ക്ഷോപ്പ് കൊടുക്കാം.
എന്താ ശുഭയർ ഒന്നും മിണ്ടാത്തത്? ശുഭയർ.
മുതലാളി, കൊച്ചു മുതലാളി, ഗുഡ് മോർണിംഗ്, നമസ്കാരം.
പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ?
കേട്ടു, നല്ല പോലെ കേട്ടു. പറഞ്ഞ പോലെ എല്ലാം ചെയ്തോളാം. ഇന്ന് തന്നെ റിപ്പയർ ചെയ്യിക്കാം.
വരൂ സൗദാമിനി.
ചെല്ലപ്പാ, നിജമ്മ ഇത് നിജമ്മ, இந்த കുതിരക്കാരനായി വന്നവൻ കുടുംബക്കാരനായി മാറിയതും നിജമ്മ.
മല്ലി, മല്ലി, എവിടെ പോയി കിടക്കുന്നില്ല?
ആരെങ്കിലും കാണും, വേഗം പോയിക്കോളൂ.
ചെടി, ഞാൻ എന്താടി ഇവിടെ കണ്ടത്? എന്റെ ജീവിതം കൊണ്ടാണ് കളി. നീ ഈ നിമിഷം ഇവിടെ കെട്ടുകെട്ടണം. ഇറങ്ങടി പുറത്ത്.
കൊച്ചമ്മ ഇതിനൊക്കെ ഈ ഉള്ളവളെ മാത്രം കുറ്റം പറഞ്ഞാ മതിയോ? എന്നെ മാത്രം ഇറക്കി വിട്ടാ മതിയോ?
അതെ സൗദാമിനി, അവൾ പറയുന്ന കാര്യമാണ്.
എന്ത്
സൗദാമിനി, കണ്ടതും കേട്ടതും മറക്കുന്നതാണ് നിനക്ക് നല്ലത്.
എന്ന് വെച്ചാൽ ഞാനിതിനൊക്കെ കൂട്ടു നിൽക്കണമെന്നോ?
നീയുമായി ബന്ധപ്പെടുന്നതിന് മുൻപും ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ കഴിഞ്ഞുകൂടിയിരുന്നു. ആ സാരമില്ല, ക്ഷമിച്ചോളാ. വരട്ടെ.
എടാ, നീ രണ്ടു കാലിൽ നടക്കുന്ന കണ്ടപ്പോൾ ഒരു മനുഷ്യനാണെന്ന് കരുതി.
സിദ്ധയ്യൻ ഇതിൽ കാര്യമില്ല.
സിദ്ധയ്യന് മാത്രമേ ഇതിൽ കാര്യമുള്ളൂ.
സിദ്ധയ്യൻ
എത്ര ഉച്ചത്തിൽ വിളിച്ചാലും സിദ്ധയ്യന് പറയാനുള്ളത് പറയും. ഒരു കൊടിച്ചപ്പട്ടിയുടെ നന്ദി പോലും കാണിക്കാത്ത കഴുതേ. എടാ പട്ടി, നീ എന്നെ തല്ലിയല്ലേ?
പിടിച്ച് വെളിയിൽ തള്ളണേ അവനെ.
എടാ, പാല് തന്ന കൈക്കാണല്ലോ നീ കൊത്തിയത്. ഞാൻ ഇതിന് നിന്നോട് എന്തെങ്കിലും പകരം ചോദിക്കും, ഓർമ്മിച്ചോ?
ഇനിയും ഇവിടെ നിന്ന് നാവനക്കിയാൽ നിന്റെ ശവം ഞാൻ എടുപ്പിക്കും.
മോനെ.
നിൽക്കണം. നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ വെച്ചതിനൊക്കെ ധൈര്യം വന്നു?
ഈ ധൈര്യം എന്റെ കൂടപ്പിറപ്പാണ്.
നിങ്ങളെ ഭർത്താവാക്കിക്കൊണ്ട് ഞാൻ എന്റെ തെറ്റ് തിരുത്തുകയായിരുന്നു. സ്വപ്നം പോലും കാണാൻ കഴിയാത്ത സ്നേഹവും സ്ഥാനവുമാണ് നിങ്ങൾക്ക് ഞാൻ തന്നത്. എന്റെ മനസ്സിലും ഈ സ്വത്തിലും.
അതിനിപ്പോ ഇവിടെ എന്ത് സംഭവിച്ചെന്നാ പറയുന്നത്?
ഒന്നും സംഭവിച്ചില്ല അല്ലേ?
ദേ, ഒരു കാര്യം ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. മേലാൽ ഇത്തരം കാര്യങ്ങളിൽ എന്നെ നിയന്ത്രിക്കാൻ മെനക്കെടരുത്. കണ്ണുമിഴിക്കണ്ട. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ എന്നെ പിടിച്ച നിന്റെ ന്യായം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എനിക്ക് നിന്നെ കൊണ്ട് മാത്രം തൃപ്തിപ്പെടാൻ കഴിയില്ല.
സാധനങ്ങളെല്ലാം കയറ്റിയോ?
ഓ, കയറ്റി.
വാ മോളെ.
ബേബി എവിടെ കൊണ്ടുവന്നു?
ഇവിടെ നടക്കുന്നതെല്ലാം നിങ്ങൾ കാണുന്നില്ലേ ലക്ഷ്മിയമ്മേ? എനിക്കിനി ആകുള്ളത് എന്റെ ഈ മകൾ മാത്രമാണ്. ഇവളീ ചുറ്റുപാടിൽ വളരാൻ പാടില്ല. ഞാൻ ഇവളെ ബോർഡിങ്ങിൽ കൊണ്ടാക്കാൻ പോകുകയാണ്. വാ മോളെ.
ആരുമില്ല ഇവിടെ? എവിടെ ലക്ഷ്മിയമ്മ? ലക്ഷ്മിയമ്മേ!
നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടെന്ന് വെച്ചാൽ എന്നോട് ചോദിക്കോ, ഞാൻ പറയാം.
ഓഹോ, നേരിട്ട് സംസാരിച്ചു തുടങ്ങിയോ?
കുറച്ച് വർഷങ്ങളായല്ലോ നേരിട്ട് സംസാരിച്ചിട്ട്. ഇനി സംസാരിക്കാതിരിക്കാൻ വയ്യ.
ആരാണ് ചിത്രം താഴെയിട്ട് നശിപ്പിച്ചത്?
എന്റെ മകളാണ്.
അവൾക്കത്രയ്ക്ക് ധിക്കാരമോ?
പറയാനുള്ളത് എന്നോട് പറഞ്ഞാൽ മതി.
അപ്പോൾ നിന്റെ അറിവോടുകൂടിയാണോ അവളിത് ചെയ്തത്?
അതെ, ഞാൻ നേരത്തെ ചെയ്യേണ്ടിയിരുന്നത് അവൾ ഇപ്പോൾ ചെയ്തു എന്ന് കരുതിയാൽ മതി.
സൗദാമിനി, ഇതിന്റെയൊക്കെ അർത്ഥം എനിക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ട്.
എങ്കിൽ ഇനി പറയാൻ ഞാനൊന്നും ബാക്കി വെക്കുന്നില്ല. എത്ര പണം വേണമെങ്കിലും തരാം. ദയവ് ചെയ്ത് ഈ ബന്ധത്തിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു തരണം.
ഓഹോ, അതിനാണോ ഈ ബഹളമൊക്കെ? ഇല്ല, ഞാനങ്ങനെ മാറിത്തരാൻ വിചാരിക്കുന്നില്ല.
നാട്ടുകാരെന്നെ നോക്കി ചിരിക്കുമെന്ന് കരുതിയാണ് ഇത്രയും നാൾ ഞാൻ ഇത് ആവശ്യപ്പെടാതിരുന്നത്.
ഞാൻ മാറിത്തന്നില്ലെങ്കിൽ എന്റെ കഴുത്തിന് പിടിച്ച് പുറത്തു തള്ളുമെന്ന് പറയാനാണോ തമ്പുരാട്ടിയുടെ ഭാവം?
അതിനെനിക്ക് ഇപ്പോഴും ഇവിടെ ആളുകളും അധികാരവുമുണ്ട്.
പക്ഷെ ഒരു കാര്യം, ഞാനിവിടെ ഒന്ന് ഇറങ്ങുമ്പോൾ അമ്മയുടെയും മകളുടെയും ജീവൻ എന്റെ കയ്യിലുണ്ടായിരിക്കും. അതോർത്തു മതി ഇനി എന്തെങ്കിലും പ്രവൃത്തി.
സിദ്ധയ്യ,
കൊച്ചമ്മയെ കണ്ടിട്ട് കുറെ നാളുകളായി.
സിദ്ധയ്യനെ അങ്ങോട്ട് വരാൻ വയ്യല്ലോ. ഞാനെങ്കിലും വന്ന് കാണേണ്ടതായിരുന്നു. പക്ഷേ സിദ്ധയ്യന്റെ മുഖത്ത് നോക്കാൻ പോലും.
കൊച്ചമ്മേ, കൊച്ചമ്മ കരയുന്നു.
ഇനി എനിക്കതിന് മാത്രമേ കഴിയുള്ളൂ. പിടിച്ചു നിൽക്കാൻ ജീവിതത്തിലൊരു പുൽക്കൊടി പോലുമില്ല സിദ്ധയ്യ.
ശേഖരൻ ഇപ്പോഴും
അക്കാര്യം അവരോട് ചോദിക്കണ്ട സിദ്ധയ്യ, അതവരുടെ വിധിയാണ്.
അതോർത്തല്ല ഞാനിപ്പോൾ ദുഃഖിക്കുന്നത്. എന്റെ മകൾ
ബേബിക്കുഞ്ഞിന് എന്ത് പറ്റി?
അവളാണ് സിദ്ധയ്യ എന്നെ ഏറ്റവും അധികം വെറുക്കുന്നത്. മനസ്സറിഞ്ഞ് എന്നെ അമ്മയെന്ന് വിളിക്കാൻ പോലും ഇന്നവൾ തയ്യാറല്ല.
കൊച്ചമ്മേ,
അത്രയധികം മകളിന്നവരെ വേദനിപ്പിക്കുന്നുണ്ട്.
അവളെങ്കിലും എന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ.
മനസ്സിലാക്കും കൊച്ചമ്മേ.
ഇല്ല സിദ്ധയ്യ, എനിക്ക് വിശ്വാസമില്ല. കഴിയുന്നിടത്തോളം എല്ലാം ഞാൻ സഹിക്കും. കഴിയാതെ വരുമ്പോൾ
കൊച്ചമ്മേ.
ആ ഞാൻ പോകുന്നു സിദ്ധയ്യ.